ഈ കേക്കിന് എനിക്ക് ഓർഡർ തന്നത് കൃഷ്ണപ്രിയ ആയിരുന്നു കേട്ടോ. വാനില കേക്കിന്റെ ഓർഡർ ആയിരുന്നു. അവർക്ക് പ്രത്യേകിച്ച് ഫങ്ഷനൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒരു കേക്ക് മതി, ഒന്നും എഴുതണ്ട, പ്രത്യേകിച്ച് ഡിസൈനൊന്നും തന്നിട്ടുണ്ടായില്ല. എങ്ങനെയാണ് ചേച്ചിക്ക് ചെയ്യാന്ന് വെച്ചാൽ അങ്ങനെ ചെയ്താൽ മതി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ സ്പൈഡർമാൻ 2-3 കേക്കിന്റെ ഓർഡർ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ കേക്കിന്റെ ഓർഡർ കഴിഞ്ഞ ആ ദിവസം തന്നെയായിരുന്നു കേട്ടോ, ചെയ്ത് കഴിഞ്ഞ ആ ദിവസം തന്നെയായിരുന്നു എനിക്ക് ഈ കേക്കിന്റെ ഓർഡർ കിട്ടിയത്. അപ്പോൾ അതിന്റെ കുറച്ച് നമ്മൾ ബാക്കിയുള്ള ക്രീം ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് തന്നെയായിരുന്നത് കൊണ്ട് ഞാനപ്പോൾ ആ ക്രീം തന്നെ ഇതിലേക്ക് യൂസ് ചെയ്തിട്ടുണ്ട്. അവർക്ക് പ്രത്യേകിച്ച് ഡിസൈനൊന്നും തരാത്ത കാരണം ഈ ക്രീം എടുത്തത്. അപ്പോൾ നമ്മുടെ വൈറ്റ് കളറിൽ ഹാർട്ട് ഷേപ്പാണ് ഞാൻ ഇതിന്റെ മീതെ ഒരു ഡിസൈനായിട്ട് കൊടുക്കുന്നത്. ഈ ഡിസൈൻ സിമ്പിളാണെങ്കിലും പക്ഷേ നല്ല ഒരു എലഗന്റ് ലുക്ക് നമുക്ക് ഈ കേക്കിന് നമുക്ക് കിട്ടും. ഇത് ആര് ഈ കേക്കിന് ഡിസൈൻ കൊടുത്താലും നല്ലൊരു ലുക്ക് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഇത് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും കമന്റും ചെയ്യുമെന്ന് വിചാരിക്കുന്നു. Okay, bye.